Hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും, നമ്മുടെ കണ്ടിരിക്കുന്ന ചങ്ക് കൂട്ടുകാരായിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അതിന് മുമ്പ് ഒരൊറ്റ കാര്യം ഇങ്ങോട്ട് ഷെയർ ചെയ്യണം തോന്നി. എല്ലാവരും ഒരുപാട് മിസ് ചെയ്യാണ് കേട്ടോ, ഒരുപാട് മിസ് ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, സോ ഞാൻ വളരെയധികം ബിസി ആയതുകൊണ്ടാണ്, ചെറിയൊരു അത്യാവശ്യ കാര്യമായിട്ട് തിരക്കായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വീഡിയോസ് പെൻഡിങ് ആയി പോയത്. സോ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ പഴയ സപ്പോർട്ട് തീർച്ചയായിട്ടും തരണം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ആരും വിഷമിക്കരുത്. നമ്മുടെ വീഡിയോസ് ഇനി പഴയതുപോലെ തന്നെ ആക്റ്റീവ് ആവുന്നതായിരിക്കും, ഡെയിലി ഉണ്ടാവുന്നതായിരിക്കും. രണ്ടര മണിക്ക് ഉച്ചയ്ക്കും അതുപോലെ നൈറ്റിലൊരു വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. സോ don't miss it. എല്ലാവരും വാച്ച് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും തീർച്ചയായിട്ടും കൂടെ എപ്പോഴും വേണം കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ളവരോടൊക്കെ എനിക്കതാ പറയാനുള്ളത്, ആരും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യാതിരിക്കരുത്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും തീർച്ചയായിട്ടും കൂടെ എപ്പോഴെപ്പോഴും വേണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്, ഒരു ഫണ്ണി വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ എൻ്റെ അടുക്കളയിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താ പറയുക, എന്തായിരിക്കും കൂട്ടുകാരെ, നിങ്ങൾ ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ട് വന്നവരായിരിക്കും അല്ലേ. അതായത് നമ്മുടെ പറമ്പിൽ നല്ലൊരു അടിപൊളി വരിക്ക ചക്ക, ആ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഗുണങ്ങളും അതുപോലെ അത്തരത്തിലൊരു ടേസ്റ്റാണല്ലേ, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നല്ല പഴുത്ത ചക്ക എനിക്കിഷ്ടമാണ്. അതുപോലെ നമ്മുടെ ഈ പുഴുക്ക് വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുഴുക്ക് വെച്ചതും അതേപോലെ തന്നെ ചക്കേൻ്റെ പൊരിയുണ്ട്, ചക്ക വറുത്തുണ്ട്, ആ അങ്ങനെയൊക്കെ എന്താ ചക്കനെ കുറിച്ച് കൂടുതലായിട്ട് വിഭവങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്താനല്ല ഞാൻ ഇന്നത്തെ വീഡിയോ വന്നത്. അപ്പോൾ ചക്ക ഞങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നി ഏതായാലും ഞാൻ കഴിക്കുകയാണെങ്കിൽ ഒരു വീഡിയോ കൂടി ഷൂട്ട് ചെയ്താലോ, കാരണം ചക്ക ഇത്രത്തോളം ഫേമസ് ആക്കിയതാണല്ലേ. അപ്പോൾ ചക്കയെ കുറിച്ചുള്ള ഒരു വീഡിയോ ആകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നോട്ടിഫിക്കേഷൻ ആർക്കൊക്കെ എത്തുന്നുണ്ടോ എനിക്കറിയില്ല. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഇനിയിപ്പോൾ ഡെയിലി വീഡിയോ ഇട്ടിട്ട് നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും എത്തിക്കണം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നല്ലൊരു അടിപൊളി പഴുത് തുടുത്തൊരു അടിപൊളി ചക്ക അങ്ങോട്ട് കട്ട് ചെയ്ത് നമുക്ക് അങ്ങോട്ട് കൊതിയൊരു ടേസ്റ്റിലാണ്ട് കഴിച്ചാലോ, സൂപ്പർ ടേസ്റ്റിൽ. അപ്പം നമുക്ക് വേഗമായിട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ അതിന് മുമ്പ് ഞാൻ കൊതിച്ചിങ്ങനെ ഇരിക്കുകയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം, ഒരു ഫണ്ണി വീട്ടിലേക്ക്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ വേഗം വന്നിട്ട് നോക്കുന്നത്, വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ താഴെ റെഡ് കളർ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം, അതേപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും ഇനി ഇനിയും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊരു അടിപൊളി ഫണ്ണി വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പം ഇതാണ് ചക്ക. ഇതിപ്പോൾ തന്നെ നന്നായിട്ട് ഞെങ്ങുന്നുണ്ട് കേട്ടോ, നല്ലോണം പഴുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇത്തിരി വെയിറ്റ് ചെയ്ത് പോയി കട്ട് ചെയ്യാൻ. ഇത് കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഇനി വെച്ചിരുന്നാൽ ശരിയാവൂല, പഴുത്ത് പൊട്ടിത്തെറിക്കും. അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ കട്ട് ചെയ്യാം. മോൻ്റെ കൈ വേദനിക്കുന്നു, ഇവിടെ കട്ട് ചെയ്യാം സൈഡ്. മോൻ ഇവിടെ നിൽക്കൂട്ടോ, ചെക്കക്കുട്ട ഇവിടെ നിൽക്കൂ. ഓക്കെ, പിന്നെ പിന്നെ എന്താ പറയുള്ളത്, നമുക്ക് കട്ട് ചെയ്യണ്ടേ. കംപ്ലീറ്റ്ലി ഇത് കംപ്ലീറ്റ്ലി ക്ലീൻ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പം ഞാൻ ചെത്താനുള്ള കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിനങ്ങോട്ട് ഓൾറെഡി നല്ലോണം പഴുത്ത കേട്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനിയും ഇത് പഴുത്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് പ്ലേറ്റില്ല ഇത്തിരി നമുക്ക് പഴയ ഇത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചക്കക്കുരു നമുക്ക് കറി ഉണ്ടാക്കട്ടോ, നല്ല ടേസ്റ്റാണേ. ഓക്കെ, നല്ല ഭാഗം നോക്കി ഞാൻ ചെത്തുകയാണ്. ഞാനൊരു പീസ് എടുത്ത് നോക്കട്ടെ. ആഹാ, അടിപൊളി കേട്ടോ. മൈക്ക് വെക്കട്ടെ, മൈക്ക് വെച്ചാലേ പൊളിച്ച് മക്കളെ, പൊളിച്ച് പൊളിച്ച് അപാര ടേസ്റ്റ് തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല.
ഇതിലൊരു ഇതുകൂടി ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എല്ലാം കൂടി അത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അത്യാവശ്യം നല്ലത് നോക്കിയിട്ട് മാറ്റി വെക്കാം. ഇത് കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ചക്കക്കുരു ഏകദേശം അത്യാവശ്യം വേണ്ടത് ഒരു കറിക്കുള്ള മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല പഴുത്ത് തുടുത്ത ചക്ക കഴിച്ചാലോ? നല്ല ടേസ്റ്റിയായ ഇത്രത്തോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മതി, ഞാൻ അമ്മയിലുള്ളൂ. ഇനി ഇതിലും ഉണ്ട് കേട്ടോ ചക്കക്കുരു എടുത്ത് വെക്കാൻ. അപ്പം ഞാനിത് കഴിച്ചിട്ട് വരാം. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ ഒരു അടിപൊളി ഫണി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സ് ഫാമിലി മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒന്നിനെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് insta I D beauty tips anjithanair കേട്ടോ, ഇൻസ്റ്റാ I D. Okay, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ അടിപൊളി ഫണി അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ക്ലീനിങ് അങ്ങനെ പല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും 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 കാണാം. അതിലെല്ലാവർക്കും ബൈ, ലവ് you.